ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ചാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം എട്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. പുരുഷവേഷം ധരിച്ചെത്തിയ സാക്ഷാൽ ഈശ്വരൻ തന്നെയാണോ ഈ അനുകമ്പയാണ്ടവൻ? അതോ ദിവ്യമായ മനുഷ്യരൂപം ധരിച്ചെത്തിയ സാക്ഷാൽ ധർമ്മം തന്നെയാണോ? ഇനിയും നേരിട്ട് ദൈവപുത്രനായി ജനിച്ച ക്രിസ്തുദേവനാണോ ഈ അനുകമ്പാമൂർത്തി? അതോ കരുണാനിധിയായ നബിദേവൻ തന്നെയോ? ശ്രീനാരായണ ഗുരുദേവൻ അനുകമ്പാദശകം. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ അനുകമ്പയിൽ നിന്ന് കിട്ടിയ ജീവിതം അനുകമ്പയാൽ നിറയണം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. പുരുഷവേഷം ധരിച്ചെത്തിയ സാക്ഷാൽ ഈശ്വരൻ തന്നെയാണോ ഈ അനുകമ്പയാണ്ടവൻ? അതോ ദിവ്യമായ മനുഷ്യരൂപം ധരിച്ചെത്തിയ സാക്ഷാൽ ധർമ്മം തന്നെയാണോ? ഇനിയും നേരിട്ട് ദൈവപുത്രനായി ജനിച്ച ക്രിസ്തുദേവനാണോ ഈ അനുകമ്പാമൂർത്തി? അതോ കരുണാനിധിയായ നബിദേവൻ തന്നെയോ? അനുകമ്പയുടെ മഹാപ്രവാഹം തീർത്തുകൊണ്ടാണ് ഈ പ്രപഞ്ചം നിലകൊള്ളുന്നത്. ആഴിക്ക് ഇരിക്കുവാനാവശ്യമായ ആഴം തീർത്തുകൊണ്ടിരിക്കുന്നതും വായുവിന് നിലകൊള്ളുവാനാവശ്യമായ ആകാശമുണ്ടാക്കി കൊടുത്തിരിക്കുന്നതും വെയിലും മഴയും നൽകി സർവ്വജീവജാലങ്ങളെയും കാത്തുപരിപാലിക്കുന്നതും പ്രപഞ്ചവസ്തുക്കളെ കണ്ടും അനുഭവിച്ചും ആനന്ദിച്ചും കഴിഞ്ഞുകൂടുവാനായി സൂര്യനെ പ്രകാശിപ്പിച്ച് വെളിച്ചം തരുന്നതുമെല്ലാം ഈ അനുകമ്പയുടെ നിദർശനങ്ങളാണ്. ജഗത്തിൻ്റെ സൃഷ്ടാവായിരിക്കുന്ന ഈ അനുകമ്പാമൂർത്തിയായ പരമാത്മ ചൈതന്യ സ്വരൂപത്തിൻ്റെ ബഹിരംഗങ്ങളാണ് പ്രപഞ്ച ഘടകങ്ങളെല്ലാം. ഒന്നില്ലെങ്കിൽ മറ്റൊന്നില്ലാത്ത വിധമാണ് ഈ പ്രപഞ്ചത്തിൻ്റെ സംരചന. അതുകൊണ്ട് തന്നെ എല്ലാത്തിൻ്റെയും ഉള്ളിൽ വിളങ്ങുന്നത് ഒരേയൊരു സത്യവസ്തു തന്നെയാണെന്ന് സ്പഷ്ടം. ആ സത്യവസ്തുവിൻ്റെ അനുകമ്പാമയമായ വെളിപാടുകളിലാണ് മനുഷ്യൻ അവൻ്റെ ജീവിതത്തെ ഉറപ്പിച്ചിരിക്കുന്നത്. ഒരു ദിവസം വായു ഇല്ലാതായാൽ പ്രാണവായു ഇല്ലാതെ ജീവജാലങ്ങളെല്ലാം മരിച്ചുപോകും. ആഴിയുടെ ആഴം ഏതെങ്കിലും വിധത്തിൽ നിന്നകന്നു പോയാൽ ഉണ്ടാകുന്ന മഹാപ്രളയത്തിലും ക്ഷോഭത്തിലും പെട്ട് സർവവും നശിച്ചു പോകും. പക്ഷേ ഇങ്ങനെയൊന്നും ഉണ്ടാക്കാതെ സർവ്വതിനെയും തൻ്റെ അവയവങ്ങളെപ്പോലെ കാത്തുരക്ഷിക്കുന്നത് സർവേശ്വരനായ ദൈവത്തിൻ്റെ അനുകമ്പയാണ്.
ഈ അനുകമ്പയുടെ മഹാതീർത്ഥം കൊണ്ട് മനുഷ്യ സമൂഹത്തെ ഉദ്ധരിച്ച അവതാര പുരുഷന്മാരാണ് ശ്രീരാമനും ക്രിസ്തുദേവനും നബി തിരുമേനിയുമൊക്കെ തന്നെ. ഇതെല്ലാം സ്മരിച്ച് ഈശ്വരൻ്റെ പ്രസാദമായി അനുകമ്പ കൊണ്ട് ജീവിതം നയിക്കുവാൻ ഭാഗ്യമുണ്ടായ മനുഷ്യൻ ജീവിതത്തെയും അനുകമ്പയുടെ ഇരിപ്പിടമാക്കി തീർക്കണം. അനുകമ്പയുടെ അവൻ്റെ പ്രവാഹത്തിലാണ് ജീവിതത്തിൻ്റെ ഉയർച്ചയും പൂർണ്ണതയും. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.